മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മീര നന്ദൻ. ദിലീപിനെ നായകനാക്കി ലാൽ ജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന ചിത്രത്തിലൂടെയാണ് മീര നന്ദൻ അഭിനയ രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ചിത്രം റിലീസായത്. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഒൻപതിൽ വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും മീര തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ജയ് ബോലോ എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും രണ്ടായിരത്തി പതിനാലിൽ കരോൾപതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും അഭിനയിച്ച മീരയ്ക്ക് സൗത്ത് ഇന്ത്യയിൽ വലിയ ആരാധകർ തന്നെയുണ്ട്. നടി, ടെലിവിഷൻ അവതാരക എന്നീ നിലകളിൽ തിളങ്ങിയ മീര യു എ ഇയിൽ റേഡിയോ ജോക്കി കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് മീരയുടെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് മീരയുടെ വിവാഹത്തിൽ പങ്കെടുത്തത്. എങ്കിലും വിവാഹത്തിന് മുമ്പും ശേഷവും നടന്ന ചടങ്ങുകളിൽ മലയാളത്തിലെ പ്രിയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ശ്രീജുവാണ് മീരയുടെ ഭർത്താവ്. ലണ്ടനിൽ അക്കൗണ്ടൻ്റാണ് ശ്രീജു. ഒരു മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇവരുടെ വിവാഹ ആലോചന നടന്നത്. ഫോണിൽ സംസാരിച്ച ശേഷം പിന്നീട് മീരയെ നേരിൽ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്നും ദുബായിലെത്തി. ഇരുവർക്കും പരസ്പരം ഇഷ്ടമായതിനു ശേഷം ഈ വിവരം വീട്ടുകാരെ അറിയിച്ചു. തുടർന്ന് വീട്ടുകാർ ആലോചിച്ചാണ് വിവാഹം ഉറപ്പിച്ചത്. താൻ വിവാഹിതയാവാൻ പോകുന്ന വിവരം സോഷ്യൽ മീഡിയ വഴി മീര നന്ദൻ തന്നെ നേരത്തെ ആരാധകരെ അറിയിച്ചിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷം ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോകൾ മീര ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ പോസ്റ്റിന് താഴെ വളരെ മോശം കമൻറ്റുകളുമായി കുറേ പേരെത്തി. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം മീരയ്ക്ക് നേരിടേണ്ടി വന്നു. ഇപ്പോൾ വിവാഹ ഫോട്ടോകൾക്ക് താഴെയും ഇത്തരത്തിലുള്ള വൃത്തികെട്ട കമൻറ്റുകൾ വരുന്നുണ്ട്. എന്നാൽ ഈ കമൻറ്റുകൾക്കെതിരായി പലരും പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയകളിൽ ഇത് സ്ഥിരം പരിപാടിയാണെന്നും ബോഡി ഷേമിംഗ് നടത്തുന്ന ഇത്തരം തെമ്മാടിത്തരങ്ങൾ ഒരിക്കലും അനുവദിച്ച് കൊടുക്കരുത് എന്നും പോലീസിൽ പരാതി കൊടുക്കണം എന്നും വളരെ ശക്തമായി തന്നെ വാദിക്കുന്നവരുമുണ്ട്. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം, ഒരാളെങ്കിൽ ഒരാൾ ഈ വംശീയ വെറിയുടെ പേരിൽ കോടതി കയറട്ടെ എന്ന് പലരും കമൻറ്റുകളായി രേഖപ്പെടുത്തി. ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും, അയാളുടെ മൂക്കെന്താ ഇങ്ങനെ, ഇത്തരത്തിൽ മീരയുടെ വരനെ പരിഹസിക്കുന്ന കമൻറ്റുകളാണ് ഇവർ കുറിച്ചിരിക്കുന്നത്. ഇയാൾ വലിയ കോടീശ്വരനായിരിക്കും, അയാളുടെ ജോലിയും പണവും കണ്ടിട്ടായിരിക്കാം മീരാനന്ദൻ വിവാഹം കഴിക്കാൻ തയ്യാറായത്, ഇങ്ങനെ പറഞ്ഞ ആളുകളുമുണ്ട്. സൈബറിടങ്ങളിൽ ഇത്തരത്തിൽ പെരുമാറുന്ന മാനസിക വൈകല്യമുള്ളവരായിരിക്കുന്നു ഒരു കൂട്ടം മലയാളികൾ എന്നത് വളരെ സങ്കടകരമായ കാര്യം തന്നെയാണ്. മനുഷ്യൻ്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത് വളരെ മോശം ചിന്തയും പ്രവൃത്തിയുമാണ്.
മറ്റുള്ള വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതും അവരെ കളിയാക്കിക്കൊണ്ട് സൈബറിടങ്ങളിൽ എഴുതിക്കൂട്ടുന്നതും വലിയ ക്രൈം തന്നെയാണ്. അതേസമയം ഇത്തരം കമൻറ്റുകളോടൊന്നും തന്നെ മീര പ്രതികരിക്കാൻ തയ്യാറായില്ല. വിവാഹത്തിൽ താൻ ഹാപ്പിയാണെന്നും ഹണിമൂൺ അടക്കമുള്ള മറ്റു കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ടില്ലെന്നും മീര നന്ദൻ പറഞ്ഞു. ഇപ്പോൾ ലീവിലാണ്. ലീവ് കഴിഞ്ഞാൽ താൻ ദുബായിലേക്കും ശ്രീജു ലണ്ടനിലേക്കും പോകും. ലണ്ടനിൽ ജോലിക്ക് ജോയിൻ ചെയ്ത ശേഷം മാത്രമേ മറ്റു യാത്രകൾ ആലോചിക്കുന്നുള്ളൂവെന്നും അവർ പറഞ്ഞു. മീര അഭിനയിച്ച എന്നാലും എൻ്റെ അളിയ എന്ന സിനിമയാണ് ഏറ്റവും ഒടുവിലായി തിയേറ്ററുകളിലെത്തിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.